ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മുടെ രണ്ട് മൂന്ന് വീഡിയോസ് ആയിട്ട് നമുക്കിപ്പം സ്ലൊവേനിയയിലേക്ക് പ്രോസസ്സിങ് ചെയ്തു തുടങ്ങിയവർക്കുള്ള വീഡിയോസ് ആണ് ഞാൻ ചെയ്യുന്നത്. സോ ഇന്നും അതുപോലെ ഒരു വീഡിയോ ആണ് Embassy interview. നമുക്കിപ്പോൾ Embassy interview കഴിഞ്ഞ പ്രാവശ്യം റിട്ടേൺ എക്സാമും അതിന് മുമ്പത്തെ പ്രാവശ്യം ഓറൽ എക്സാമും ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ വർഷം എന്താണ് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. നിങ്ങൾ രണ്ടും എക്സ്പെക്ട് ചെയ്തിട്ട് വേണം പോവാൻ. ഓറൽ എക്സാം ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ എംബസിയുടെ ആൾക്കാർ ഒരു ചില്ലുകൂടിനകത്തായിട്ടായിരിക്കും ഇരിക്കുന്നത്. സോ നമ്മൾ പുറത്തിരിക്കുമ്പോൾ നന്നായിട്ട് നമ്മുടെ ആൻസേഴ്സ് ഒക്കെ നല്ല ലൗഡായിട്ട് പറയാൻ നോക്കുക. ലാംഗ്വേജ് വലിയ മെയിൻ ഒന്നുമല്ല, ഫ്ലുവൻ്റ് ആയിട്ട് അറിയത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് അറിയാവുന്ന ആൻസേഴ്സ് നല്ല കോൺഫിഡന്റ് ആയിട്ട് വളരെ പതുക്കെ നല്ല ലൗഡായിട്ട് പറയാൻ ശ്രമിക്കുക. ചോദിച്ച ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാന്ന് വെച്ചാൽ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ എന്തിനാണ് സ്ലൊവേനിയ ചൂസ് ചെയ്തതെന്നായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്താണോ അത്, ഇപ്പം വേണമെങ്കിൽ പറയാം ട്യൂഷൻ ഫീയും ലിവിങ് എക്സ്പെൻസും അഫോർഡബിൾ ആയി ആയതുകൊണ്ടാണ് നമുക്ക് സ്ലൊവേനിയ ചൂസ് ചെയ്തത്. പിന്നെ കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. മെയിൻ ഇപ്പം പറയേണ്ടത് tuition fee and living expense affordable ആണ്, അതുകൊണ്ടാണ് സ്ലൊവേനിയ ചൂസ് ചെയ്തത്. രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് സ്ലൊവേൻ ലാംഗ്വേജ് അറിയാമോ? അത് അറിയാമെങ്കിൽ അറിയാന്ന് പറയുക, അറിയത്തില്ലെങ്കിൽ അറിയത്തില്ല എന്ന് പറയുക, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, സ്ലൊവേനിയയിൽ അറിയാവുന്ന പ്ലേസസ് ഏതൊക്കെയാണ്? നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലേസ് അറിയാമോ? ഏതെങ്കിലും ഒരു എന്താണ് ടൂറിസ്റ്റ് പ്ലേസ് പറയാം. ഇപ്പം ലേക്ക് ബ്ലഡ് ഉണ്ട്, ലുബ്ലിയാന, ഡ്രാഗൺ ബ്രിഡ്ജ്, അതുപോലെ തന്നെ കോപ്പർ, പിറാൻ, അങ്ങനെ കുറെ പ്ലേസ് ഉണ്ട്. അതിൽ ഏതെങ്കിലും രണ്ട് മൂന്നെണ്ണം പറയുക. പിന്നെ നിങ്ങൾ ഏത് കോഴ്സ് ചെയ്യാനാണ് പോകുന്നത്, കോഴ്സ് ചെയ്തതിന് ശേഷം, കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? നിങ്ങൾ ഇനി യൂറോപ്പിൽ തന്നെ സ്റ്റേ ചെയ്യുന്നുണ്ടോ, സ്ലൊവേനിയയിൽ സ്റ്റേ ചെയ്യുന്നുണ്ടോ, അതോ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുവാണോ, അങ്ങനെയൊക്കെ ചോദിക്കാം. അതിന് നിങ്ങൾക്ക് എന്താണ് ആപ്റ്റായിട്ടുള്ള ആൻസർ അത് നിങ്ങൾ പറയും. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നിങ്ങൾ യൂറോപ്യൻ യൂണിയനിലെ മെമ്പർ ആണോ, യൂറോപ്പിലേക്ക് നിങ്ങൾ ആദ്യമായിട്ടാണോ വരുന്നത്, അതിന് മുമ്പ് എവിടേക്കാണ് പോയിട്ടുള്ളത്, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. പിന്നെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആരെങ്കിലും ഇവിടെ പരിചയമുണ്ടോ, നിങ്ങളുടെ റിലേഷനിലുള്ള ആരെങ്കിലും ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ടോ, അങ്ങനത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു അടുത്തത് ചോദിച്ചിരുന്നത്. പിന്നെ മെയിൻ ക്വസ്റ്റ്യൻ ആണ്, ഫിനാൻസ് ചെയ്യുന്ന ആരാണ്? അത് യൂണിവേഴ്സിറ്റി ഇന്റർവ്യൂ നടക്കുമ്പോഴും എംബസി ഇന്റർവ്യൂ നടക്കുമ്പോഴും മെയിൻ ആയിട്ട് ചോദിക്കുന്ന കാര്യമാണ്. ഇവൻ നമുക്ക് ഫിനാൻസ് വളരെ കുറവാണെങ്കിൽ പോലും നമ്മൾ കുറച്ച് കൂട്ടി പറയണം. കുറച്ച് കള്ളം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടെ നമ്മൾ സത്യസന്ധത കാണിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം അവർ മെയിൻ ആയിട്ട് നോക്കുന്നത് നമ്മുടെ ഫിനാൻസ് ആണ്. നിങ്ങൾ ആരാണ് സ്പോൺസർ ചെയ്യുന്നത്? ഇപ്പൊ അച്ഛനാണെങ്കിൽ അച്ഛൻ, അമ്മയാണെങ്കിൽ അമ്മ, അമ്മയ്ക്ക് വല്ല ബൊട്ടീക്ക് ഉണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു. എന്തായാലും അവർക്ക് ഫിനാൻസ് നല്ലോണം ഉണ്ടാവണം എന്നാണ് അവരുടെ ഒരു അവരുടെ കണ്ണിൽ നമുക്ക് നല്ല ഫിനാൻസ് ഉണ്ടാവണം. ആ ഒരു രീതിയിലുള്ള ആൻസർ ആയിരിക്കണം നിങ്ങൾ പറയേണ്ടത്. ഇപ്പൊ നമ്മൾ സ്വന്തമായിട്ടാണ് നമ്മളെ സ്പോൺസർ ചെയ്യുന്നതെങ്കിൽ അത് പറയാം. ഇപ്പൊ നമുക്ക് നേരത്തെ വർക്ക് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ സഫീഷ്യന്റ് എമൗണ്ട് ബാങ്കിൽ കാണും. സോ അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പൊ ചിലപ്പോൾ അവർ വല്ല സാലറി സ്ലിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കായിരിക്കും. പക്ഷെ നമ്മൾ കോൺഫിഡന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് നമ്മളെ സ്പോൺസർ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് എന്താണ് സത്യസന്ധമായിട്ട് പറയാവുന്നതാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ അഡ്രസ്സ്, അത് ഞാൻ മുകളിൽ കൊടുത്തിരിക്കാം, അത് നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. പിന്നെ അടുത്ത് വരുന്ന നമ്മുടെ ഇന്റർനാഷണൽ കോർഡിനേറ്റർ ആരാണ്?
ഈ വർഷം മത്തയ എന്ന് പറയുന്ന ഒരാളായിരുന്നു. ഇനി നെക്സ്റ്റ് ഇയറിൽ മാറുമെന്ന് അറിയത്തില്ല. സോ അതൊക്കെ നിങ്ങൾ അപ്പൊ നമുക്ക് യൂണിവേഴ്സിറ്റിക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർ പ്രൊവൈഡ് ചെയ്ത് തരും അതിനുള്ള ആൻസർ ഒക്കെ. സോ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു ചോദിച്ചിട്ടുണ്ടാവുന്നത്. എല്ലാവരോടും, മിക്കതും എല്ലാവരോടും ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ്. സോ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ചു വെക്കുക. Embassy interview ഓറൽ ആണെങ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ നോക്കുക. കോൺഫിഡൻസ് ആണ് മെയിൻ ആയിട്ട് വേണ്ടത്. നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട. ഓറൽ ആണെങ്കിൽ മീൻസ് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആരാണെന്ന് നമ്മൾ നോക്കണ്ട. നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻസിന്റെ ആൻസർ നന്നായിട്ട് കോൺഫിഡന്റ് ആയിട്ട് പ്രസന്റ് ചെയ്യുക. അപ്പൊ എന്താണ്, എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്. എല്ലാവരും എന്താണ് വീഡിയോസ് കണ്ട് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്താണ്, കീപ് സപ്പോർട്ട് ചെയ്യുക. ഞാൻ നേരത്തെ രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, എങ്ങനെയാണ് നമ്മുടെ ലഗേജ് പാക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പാക്ക് ചെയ്യേണ്ടത്, അതുപോലെ എന്തൊക്കെ പാക്ക് ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.